ഈ രാജ്യത്തെ ജനങ്ങൾക്ക് താമസിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാക്കി അവരെ നിത്യരോഗികളും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുമാക്കി മാറ്റുന്ന തരത്തിൽ ഒരു പ്ലാന്റിന് രഹസ്യമായി അനുമതി കൊടുക്കുകയും ആ പ്ലാന്റിന്റെ നടത്തിപ്പിന് വേണ്ട എല്ലാവിധ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുകയും നിയമപരമായ ആ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ നിർത്താനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കെ തന്നെ കോടതിയിൽ പോയി ഈ പ്ലാന്റ് നടത്താൻ അതിന്റെ ഉടമകൾക്ക് അവസരമൊരുക്കുന്ന തരത്തിൽ, അതോടൊപ്പം തന്നെ ഞങ്ങൾ കോടതിയിൽ പോയിട്ടും നിങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തൊരു പാർട്ടിയാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനും കൂടി കഴിയുന്ന ഒരു ഇരട്ട സമീപനം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ പ്രതിഷേധവുമായി പാർട്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. രണ്ടാവശ്യങ്ങളാണ് ഈ ജാഥയിലുടനീളം പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒന്ന്, ഈ രാജ്യത്ത് നടന്നിട്ടുള്ള വോട്ട് കൊള്ള, മറ്റൊന്ന് ഈ മാലിന്യ പ്ലാന്റ് ഈ പ്രദേശത്ത് നിന്ന് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളതും. ഈ വോട്ട് കൊള്ളയ്ക്ക് വ്യാപകമായി സർക്കാരും സർക്കാർ സംവിധാനങ്ങളും കൂട്ടുനിൽക്കുന്നതിന് മുമ്പ് ഇന്ത്യ രാജ്യത്തൊരു നിയമനിർമ്മാണം നടന്നിരുന്നു. 2023 പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ 23 ഡിസംബറിൽ നടന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ആ ഒരു ബില്ല് വെച്ചപ്പോ അതിനെ പ്രതിപക്ഷ കക്ഷികൾ എതിർക്കുകയും ആ പ്രതിപക്ഷ എംപിമാരെ മുഴുവൻ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആ നിയമം വേഗത്തിൽ പാസാക്കിയെടുക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ആ നിയമം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുമ്പോൾ ആ നിയോഗിക്കുന്നത് മൂന്നാളുകൾ ചേർന്നിട്ടുള്ള ഒരു സംവിധാനമായിരിക്കണം. അത് പരമാവധി സുതാര്യവും സുവ്യക്തവുമായിരിക്കണം എന്നുള്ളത് കൊണ്ട് രാഷ്ട്രീയ താല്പര്യങ്ങൾ, ഭരിക്കുന്ന ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾ അതിലുണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ജഡ്ജിയുമുള്ള ഒരു സംവിധാനമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കേണ്ടത് എന്ന ഒരു നിർദ്ദേശം ഗവൺമെന്റിന് കൊടുക്കുകയും ഒരു വിധി പുറപ്പെടുവിക്കുകയും അത് മറികടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബില്ലാണ് പാർലമെന്റിൽ 2023 മോഡി സർക്കാർ കൊണ്ടുവന്നത്. ആ ബില്ല് പാസാക്കിയെടുത്തപ്പോ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസും എന്നുള്ളതിൽ നിന്ന് മാറി പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയും എന്ന അർത്ഥത്തിലേക്ക് അതിനെ മാറ്റുകയും പ്രതിപക്ഷ നേതാവ് ഒരു നോക്കുകുത്തിയായി ഒരു റബ്ബർ സ്റ്റാമ്പായി മാറ്റുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായി. അത് മാത്രമല്ല നിയമത്തിന്റെ അപകടമെന്ന് പറയുന്നത്, അതിൽ 16 ക്ലോസായിട്ട് പറയുന്നത്, ഔദ്യോഗിക പദവിയിലിരിക്കുന്ന കാലത്ത് ഇന്ത്യയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും 2 തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ഈ കാലയളവിൽ ചെയ്യുന്ന സിവിലായോ ക്രിമിനലായോ ചെയ്യുന്ന ഒരു കുറ്റത്തിനും ഇന്ത്യ രാജ്യത്തൊരു കോടതിക്കും അവരെ ശിക്ഷിക്കാനോ കേസെടുക്കാനോ വിചാരണ ചെയ്യാനോ സാധ്യമല്ല എന്നൊരു ക്ലോസ് കൂടി അതിൽ എഴുതി ചേർത്തു. നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലുത് ഭരണഘടനയാണ് എന്ന് നമുക്കറിയാം. ആ ഭരണഘടനയ്ക്ക് മീതെ മറ്റ് മൂന്നാളുകളെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഔദ്യോഗിക പദവിയിലിരിക്കുന്ന കാലത്ത് എന്ത് വഴിവിട്ട സമീപനങ്ങൾ ചെയ്താലും, ഇന്ത്യൻ ഭരണഘടനയെ ചോദ്യം ചെയ്താലും, ആ സമയത്ത് ആരെ കൊലപ്പെടുത്തിയാലും, ആ ഔദ്യോഗിക കാലത്ത് അവർ ചെയ്തിട്ടുള്ള ഒരു നടപടിക്കും അത് സിവിലായാലും ക്രിമിനലായാലും അതിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്ന ഒരു ക്ലോസ് കൊണ്ടുവന്നുകൊണ്ട് ഈ 3 പേരെയും സുരക്ഷിതരാക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ കാലത്തും നരേന്ദ്രമോദി അധികാരത്തിലിരിക്കില്ല എന്നും മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ കീഴിലുള്ള ഒരു ഭരണം അധികാരത്തിൽ വന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ട് കൊള്ളക്ക് വേണ്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തിട്ടുള്ള വഴിവിട്ട സഹായങ്ങൾ സ്വാഭാവികമായും കോടതിയിൽ വരുമെന്നും അതിന്റെ പേരിൽ അവർ ശിക്ഷിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് ആ 3 പേരെയും ശിക്ഷയ്ക്ക് അതീതമായി, ഭരണഘടനയ്ക്ക് അതീതമായി, ഇന്ത്യയുടെ നിയമ സംവിധാനങ്ങൾക്ക് അതീതമായി വെച്ചിട്ടാണ് അത്തരമൊരു നിയമം പാസാക്കിയെടുത്തത്. അതിന്റെ ഫലമാണ് വോട്ട് കൊള്ളയിലൂടെ ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനുശേഷമുള്ള കഥകളൊക്കെ പത്രങ്ങളിലൂടെ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. വോട്ട് ഫോർ ഡെമോക്രസി എന്ന് പറയുന്ന ഒരു സംഘടന നടത്തിയ പഠനത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, 79 സീറ്റുകളിൽ 2024 നടന്ന തെരഞ്ഞെടുപ്പിൽ 79 സീറ്റുകളിൽ കൃത്യമായി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് എങ്കിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വഴിവിട്ട സഹായമില്ല എങ്കിൽ അതിൽ ജയിക്കുകയായിരുന്നു BJP ഇതര സ്ഥാനാർത്ഥികളാണ് ജയിക്കുക എന്നും ഈ 79 സീറ്റിന്റെ റിസൾട്ടാണ് വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് 0.5 മുതൽ 5 മുതൽ ഒരു വോട്ടിന്റെ ശതമാനം വരെയുള്ള മാറ്റി തിരുത്തലുകൾ വരുത്തിക്കൊണ്ടാണ് 79 സീറ്റുകളിൽ BJP വിജയിച്ചതും അങ്ങനെ BJPക്ക് അധികാരം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തതും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ വിശദമായ കണക്കുകളിലേക്ക് നമ്മൾ പോകുന്നില്ല.
അതിനേക്കാൾ അപകടകരമാണ് ഒരുപക്ഷെ വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിലും, ഒരു പാർട്ടിക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പിറന്ന നാട്ടിൽ ജീവിക്കാൻ കഴിയുക എന്ന ഒരു പൗരന്റെ ഏറ്റവും പ്രഥമമായ ഒരു അവകാശമുണ്ടല്ലോ, ആ അവകാശം പോലും നിഷേധിക്കുകയാണ് ഇവിടുത്തെ LDFന്റെ പഞ്ചായത്ത് ഭരണസമിതി എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്ന് കേരളത്തിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന പല പ്രദേശങ്ങളുമുണ്ട്. കാസർഗോഡ് എൻഡോസൾഫാൻ ദുരന്ത ബാധിതരെ കുറിച്ച് നമുക്കറിയാം, അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമുക്കറിയാം. ഇന്ന് നമ്മുടെ തൃശൂർ ജില്ലയിൽ ചാലക്കുടിക്കടുത്ത് മീറ്റ ജലാറ്റിൻ കമ്പനിക്ക് സമീപമുള്ള പ്രദേശങ്ങളിലെ ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഒരുപാട് സമരങ്ങൾ അതിന്റെ പേരിൽ Keralam കണ്ടിട്ടുള്ളതാണ്. അന്നും ഇത്തരം പദ്ധതികൾ അവിടെ വരുമ്പോ ആ പദ്ധതികൾക്കെതിരായിട്ട് അവിടെയുള്ള ആളുകൾ, ജനങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അവരെന്റെ പ്രയാസങ്ങളെ നെഞ്ചോട് ചേർത്ത് വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, സാധാരണ ജനങ്ങളെ വേട്ടയാടാൻ വിട്ടുകൊടുക്കരുത് എന്ന് തീരുമാനിച്ചിട്ടുള്ള ആളുകൾ കാലാകാലങ്ങളിൽ അത്തരം അപകടങ്ങളെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്ലാച്ചിമടയിൽ കൊക്കക്കോള പ്ലാന്റ് വന്നപ്പോഴും അങ്ങനെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ മുന്നറിയിപ്പുകളൊക്കെ അവഗണിച്ചുകൊണ്ട് അതൊന്നുമില്ല, വെറുതെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി, ഇവിടെ വികസന പദ്ധതികൾ വരാതിരിക്കുന്നതിന് വേണ്ടി ചില ആളുകൾ പ്രശ്നമുണ്ടാക്കുകയാണ് എന്ന് അന്നും ആ പ്രദേശങ്ങളിലെ പഞ്ചായത്തിന്റെ ഭരണസമിതി പറഞ്ഞതുപോലെ ഇവിടെയും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു നൈരന്തര്യം, ഒരു നിരന്തരമായ ഇത്തരം പ്രചരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എൻഡോസൾഫാൻ കാസർഗോഡ് എന്താണ് എന്ന് നമുക്കറിയാം. അവിടെ ജനിക്കുന്ന വലിയ പ്ലാന്റുകൾ, സർക്കാരിന്റെ കീഴിലുള്ള വലിയ പ്ലാന്റുകൾ, കശുമാവിൻ തോട്ടങ്ങളിലെ അവിടെ എൻഡോസൾഫാൻ എന്ന് പറയുന്ന മാരകമായ വിഷം തെളിയിക്കുന്ന ഹെലികോപ്റ്ററിലാണ് ആ പ്രദേശങ്ങളിൽ എൻഡോസൾഫാൻ തെളിച്ചിട്ട് അവിടെയുള്ള ജലസ്രോതസ്സുകളിലേക്ക് അതെത്തുകയും അന്തരീക്ഷത്തിൽ വായുവിൽ എൻഡോസൾഫാന്റെ വിഷാംശങ്ങൾ ഉണ്ടാകുകയും അത് ശ്വസിക്കുകയും ആ വെള്ളം കുടിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവിടെ ജനിക്കുന്ന കുട്ടികളെ കുറിച്ച് നമുക്കറിയാം. പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ഒരുപാട് നമ്മൾ അവരെ കണ്ടതാണ്. വലിയ തലകളുള്ള, എണീറ്റ് നിൽക്കാനാവതില്ലാത്ത ചെറിയ കൈകൾ ചുമച്ചുകൊണ്ട് ശ്വാസം മുട്ടുകൊണ്ട് രാത്രിയായി കഴിഞ്ഞാൽ ശ്വാസത്തിന് വേണ്ടി പിടഞ്ഞ് നിലവിളിക്കുന്ന പിഞ്ചോമനകളെ ഇപ്പോഴും നമുക്ക് കാസർഗോഡ് കാണാൻ സാധിക്കും. അവിടെയുണ്ടായിരുന്ന ഒരു കൃഷി ഓഫീസർ, ഒരു വനിതയായ കൃഷി ഓഫീസർ ഇത് വരുമ്പോ ഇതിന്റെ അപകടങ്ങളെ കുറിച്ച് അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു. സാധാരണക്കാരായ ആളുകൾ അത് ഏറ്റുപിടിച്ചപ്പോ ഇവിടുത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, CPM ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ പറഞ്ഞത് ഒരു അപകടവും ഉണ്ടാവില്ല എന്നാണ്. തലമുറകളെ തലമുറകളെ കുരുതി കൊടുത്തിട്ട് എന്ത് പരിഹാരമാണ് ഇപ്പോഴും നിങ്ങൾക്ക് അവിടെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്? അവർ വലിയ വോട്ട് ബാങ്കല്ലായിരിക്കാം. ഇപ്പോഴും പിറക്കുന്ന കുഞ്ഞുങ്ങൾ ഇതേപോലെ ഈ ജപ്പാനിൽ ആറ്റം ബോംബ് ഉണ്ടാക്കിയത് വീണതിന് ശേഷം അവിടെ ജനിക്കുന്ന കുട്ടികള് ഇബാകുഷകൾ എന്ന് പറയുന്ന ഒരു ജനിതക വൈകല്യമുള്ള ഒരു വിഭാഗമായിട്ടാണ് ലോകം അവരെ വിളിക്കുന്നത്. ആ യുവാകുഷികളും ഇതേ പറഞ്ഞതുപോലെ ചെറിയ കൈകൾ, മൂക്കില്ലാത്ത കുട്ടികൾ, ഒറ്റക്കണ്ണുള്ള കുട്ടികൾ, തല വലുതായ കുട്ടികൾ, ചെറിയ തലയുള്ള കുട്ടികൾ, ഇങ്ങനെ അണുപ്രസരണം കൊണ്ട് ജീവിതം തന്നെ തകർന്നു പോയ ഒരുപാട് കുട്ടികൾ ഇപ്പോഴും ജപ്പാനിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിന് സമാനമായൊരവസ്ഥ അങ്ങ് കാസർഗോഡുണ്ട്. അതിനെതിരെ വലിയ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. അത് നിർത്താൻ വേണ്ടി സുപ്രീം കോടതി പറഞ്ഞു. അത് നിർത്താൻ വേണ്ടി പറഞ്ഞു. ആ കമ്പനി അന്ന് വരുന്ന പതിനായിരക്കണക്കിന് ലിറ്റർ എൻഡോസൾഫാൻ ഭൂമിയിൽ കുഴിച്ചിട്ടത് ഇതേവരെ എടുക്കാൻ സാധിച്ചിട്ടില്ല. അതിന്റെ അപകടം ആലോചിച്ചിട്ട് അവിടെ നല്ലൊരു ഹോസ്പിറ്റൽ പോലുമില്ല. കേരളത്തിന് അനുവദിക്കുന്ന എയിംസ് അവിടെ വരണമെന്ന് പറഞ്ഞുകൊണ്ട് കാസർഗോഡ് സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പോഴും സമരത്തിലാണ്. SDPI ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആ ആക്ഷൻ കൗൺസിലിനൊപ്പവും സ്വന്തമായും ഇപ്പോഴും നിരന്തര പ്രക്ഷോഭത്തിലാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, എയിംസ് വരേണ്ടത് കോഴിക്കോടാണ്, കോഴിക്കോട് അതിന് വേണ്ടിയിട്ട് സ്ഥലമേറ്റെടുത്തിട്ടുണ്ട് എന്ന്. ആരാണ് സ്ഥലമെടുത്തിട്ടുള്ളത്? CPM-ന്റെ ഉന്നതരായ നേതാക്കന്മാര് അവരുടെ ബിനാമികളെ വെച്ച് സ്ഥലം വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. ഒരുപാട് അവിടെ ഒരുപാട് സ്ഥലങ്ങൾ. ആ സ്ഥലത്തിലേക്ക് ഈ പദ്ധതി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു. കോഴിക്കോട് ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന ഏറ്റവും നല്ല ഗവൺമെന്റ് ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജ് ഉള്ളത് കോഴിക്കോടാണ്. ഒരുപാട് പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ, കേരളത്തിൽ അറിയപ്പെടുന്ന പ്രൈവറ്റ് സെക്ടറിൽ ഒരുപാട് ഹോസ്പിറ്റലുകൾ കോഴിക്കോടാണുള്ളത്. പക്ഷേ കാസർഗോഡ് പേരിന് പോലും ഒരു മെച്ചപ്പെട്ട ആശുപത്രിയില്ല. അവിടെ കൊണ്ടുവരണമെന്ന് കേരളത്തിലെ മനസാക്ഷിയുള്ള മുഴുവൻ ആളുകൾ പറയുമ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത് അവിടെ കൊണ്ടുവരണമെന്ന്. നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ചാലക്കുടിയിലേക്ക് നീറ്റ ജലാറ്റിൻ കമ്പനിയുടെ സമീപ പ്രദേശങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരുപാട് സമരങ്ങളിൽ അവിടെ ഞങ്ങൾ പങ്കെടുത്തിട്ടുള്ളതാ. അവിടെ നിങ്ങളൊന്ന് സമയം കിട്ടുമ്പോ ഒന്ന് പോയി നോക്കണം. അത് നിങ്ങൾ പോകുമ്പോ ഒരു 6 മണിക്ക് ശേഷം നിങ്ങൾ പോവുക. അവിടെയുള്ള കുട്ടികൾ ചുമച്ചുകൊണ്ട് ചുമച്ചുകൊണ്ട് കണ്ണ് തള്ളി പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശ്വാസമെടുക്കാൻ, ഓക്സിജൻ എടുക്കാൻ ആ കുട്ടികൾ പ്രയാസപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെയുള്ള ക്യാൻസർ രോഗികളുടെ എണ്ണമൊന്ന് നമ്മൾ എടുക്കുക. ഓരോ വീടുകളിലും എത്രമാത്രം ക്യാൻസർ രോഗികളുണ്ട് എന്നതിന്റെ കൃത്യമായി കണക്കെടുക്കുക. അവിടെ ആ പ്ലാന്റ് വരുമ്പോ അതിനെതിരെ സമരം ചെയ്തപ്പോ അന്ന് ആളുകൾ പറഞ്ഞത് ഇവിടെ വികസനം വരുന്നതിനെതിരായിട്ടാണ് സമരം നടത്തുന്നത്, പുറമേയുള്ള ആളുകൾ വന്നിട്ടാണ് സമരം നടത്തുന്നത് എന്നുള്ള പ്രചരണമായി നടന്നിട്ടുള്ളത്. അവിടെയും അറവ് മാലിന്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഉള്ളത് എന്നതുകൂടി അവിടെ ഈ ക്യാപ്സൂളൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കവറുണ്ട്, അതിന്റെ നിർമ്മാണമാണ് നടക്കുന്നത്. അതും ഈ അറവ് മാലിന്യത്തിൽ നിന്നാണ് അത് ഉണ്ടാക്കുന്നത്. അതിന്റെ പ്രയാസങ്ങൾ ഇന്ന് നമുക്കവിടെ പോയാൽ കാണാൻ സാധിക്കും. അതേപോലെ പ്ലാച്ചുമടയിൽ ലോകത്തെ വലിയ ഒരു കുത്തക ഭീമനാണ് കൊക്കക്കോള. അവിടെയുള്ള കുടിവെള്ളം അവർ ഊറ്റിയെടുത്തപ്പോ നല്ല വെള്ളം കുടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടായപ്പോ സാധാരണക്കാരായ ആളുകൾ അവിടെ സമരത്തിന് നിന്നു. അവിടെ ആദിവാസി മേഖലയിലുള്ള ആയതുകൊണ്ട് അത്തരം ആളുകളും ദളിതുകളുമാണ് കൂടുതലുള്ളതെന്നുകൊണ്ട് നമ്മുടെ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആ സമരത്തെ പരിഗണിക്കാതെ വർഷങ്ങളോളം ആ സമരം നിന്നു. SDPI ഉൾപ്പെടെയുള്ള കേരളത്തിലെ നവരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മനുഷ്യാവകാശ സംഘടനകളും ജനങ്ങളെ സ്നേഹിക്കുന്ന, ജനങ്ങളുടെ പ്രയാസങ്ങളിലൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള ഒരുപാട് ആളുകൾ ആ സമരത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം നടത്തിയപ്പോഴാണ് ലോകത്താദ്യമായിട്ടാണ് കൊക്കക്കോളക്ക് ആ പ്ലാന്റ് പൂട്ടിയിട്ട് അവിടെ നിന്നോടേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ജനകീയ സമരങ്ങൾ കേരളത്തിൽ വിജയിച്ചു വരുന്ന ഒരു ഘട്ടമുണ്ട് എന്നതുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, ഏത് സമയത്താണ് ഈ പ്ലാന്റിനുള്ള അനുമതി കൊടുക്കുന്നത് എന്നൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കണം. കോവിഡ് വന്ന് ആളുകൾ ഭയപ്പെട്ടു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആരും അറിയാതെ വളരെ രഹസ്യമായിട്ട് അതിനു വേണ്ട പദ്ധതികൾ ഒരുക്കി കൊടുക്കുന്നു, അതിനു വേണ്ട പെർമിഷൻ കൊടുക്കുന്നു. അതിനേക്കാൾ മുമ്പ് മീറ്റിംഗ് വിളിച്ചിട്ട് വലിയ പ്ലാന്റാണ് വരുന്നത്, ഒരുപാട് ആളുകൾക്ക് തൊഴിലവസരങ്ങൾ കിട്ടുമെന്ന് പറയുന്നു. ഒരു പക്ഷെ 10 പേർക്കോ 20 പേർക്കോ 100 പേർക്കോ അവസരങ്ങൾ കിട്ടുമായിരിക്കാം. പക്ഷേ അവര് ആ ശമ്പളം വാങ്ങിക്കുമ്പോ രോഗം വരുന്നതിനുള്ള 110% സാധ്യതകൾ കൂടിയാണ് അവർ വാങ്ങിക്കുന്നത്. അവരിലതൊന്നുമില്ല. അവരുടെ പ്രദേശങ്ങളിൽ അവരുടെ കുടുംബങ്ങളിലൊക്കെ വലിയ തോതിൽ ഈ ഇതിന്റെ പ്രതിസന്ധികൾ ഉണ്ടാകും എന്ന് നമുക്കറിയാൻ പറ്റും. കേരളത്തിലെ പല സ്ഥലങ്ങളിലും മാലിന്യങ്ങൾ ശുദ്ധീകരിക്കുന്ന പ്ലാന്റുകളുണ്ടല്ലോ. ജനവാസ മേഖലകളിലുള്ള പ്ലാന്റുകളൊക്കെ ജനങ്ങളുടെ സമരം കൊണ്ട് മാറ്റേണ്ടി വന്നിട്ടുണ്ട്, കോടതി ഇടപെട്ട് മാറ്റിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അവിടെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ഇതിന്റെ ആളുകൾക്ക് ബന്ധമുണ്ട് എന്നുള്ളത് ഈ പ്ലാന്റ് നടത്തിക്കൊണ്ടുപോകാനുള്ള ഒരു ലൈസൻസ് ആയിട്ട് അതിനെ കാണുമ്പോ ഇവിടെയുള്ള സാധാരണ ജനങ്ങളുടെ മുഖത്തേക്ക് അവർ ചവിട്ടി തുപ്പുകയാണ് എന്നതുകൂടി നമ്മൾ അറിയണം. CPM-ന്റെ മുൻ ജില്ലാ സെക്രട്ടറിയുടെ മകൾക്ക്, ജില്ലാ സെക്രട്ടറിയുടെ മകൾക്ക് പങ്കാളിത്തമുള്ള ഒരു പ്ലാന്റ് എവിടെ കൊണ്ടുവരുന്നു? CPM-ന് ആധിപത്യമുള്ള ഒരു പഞ്ചായത്തിൽ കൊണ്ടുവരുന്നു. എന്തുകൊണ്ടാണ് ഇവിടെ തെരഞ്ഞെടുക്കുന്നത് എന്നതുകൂടി നമ്മൾ പരിശോധിച്ച് നോക്കണം. ജനങ്ങളില്ലാഞ്ഞിട്ടല്ലല്ലോ, CPM-ന് സ്വാധീനമുണ്ട്. ആരാണ് MLA? CPM-ന്റെ MLA. Block panchayat ആരാണ്? CPM ആണ് ഭരിക്കുന്നത്, ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് CPM ആണ് ഭരിക്കുന്നത്. അങ്ങനെ ഒരു പ്രതിഷേധമുണ്ടായാൽ അതിനെ മറികടന്നുകൊണ്ട് നിയമപരമായി ലഭിക്കേണ്ട എല്ലാ സഹായങ്ങളും ലഭിക്കാൻ പറ്റുന്ന ആളുകൾ മസ്തിഷ്കം അത് ആലോചനയ്ക്ക് വെക്കാതെ പാർട്ടി ഓഫീസുകളിൽ അടിയറ വെച്ചിട്ട് പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് ഭരണസമിതിയും ഈ രാജ്യത്തെ ജനങ്ങളെ നിത്യരോഗത്തിലേക്ക് തള്ളിവിടുകയാണ് എന്ന് നമ്മൾക്കിനിയും തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ മറ്റാർക്കാണ് അത് തിരിച്ചറിയുക എന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഓരോ മൊബൈൽ ഫോണുമായിട്ടാണല്ലോ നമ്മളൊക്കെ നടക്കുന്നത്. ഒരു ലോകമാണ്, അതൊരു ഫോണ് മാത്രമല്ല. അതിൽ നിന്ന് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ, അറവ് മാലിന്യം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കൊക്കെ വളരെ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. നമ്മുടെ കേരളത്തിൽ എവിടെയൊക്കെയാണ് അറവ് മാലിന്യങ്ങളുള്ളത്, അതിന് ജനങ്ങൾ എങ്ങനെയാണോ ഓടിപ്പിച്ചിട്ടുള്ളത് എന്ന്, എങ്ങനെയാണ് അതിന് പൂട്ടിയിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും പല സംസ്ഥാനങ്ങളിലും ഇതേപോലെയുള്ള ജനവാസ മേഖലകളിൽ പ്ലാന്റുകൾ തുടങ്ങിയപ്പോ അവിടെയുള്ള സാധാരണ ജനങ്ങൾ സമരം ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ആ പ്ലാന്റുകൾ പൂട്ടിയിട്ടുള്ളത് എന്ന്, പൂട്ടിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. മൂന്ന് തരത്തിൽ ഇത് പ്രകടമായി നമ്മളെ ബാധിക്കുന്നുണ്ട്, വളരെ പ്രത്യക്ഷമായി നമ്മളെ ബാധിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജലമലിനീകരണമാണ്. നമ്മുടെ ഇവിടെയുള്ള കുടിവെള്ള സ്രോതസ് നമുക്ക് കുടിക്കാൻ പറ്റാത്ത വിധത്തിൽ അത് നമ്മൾ കുടിക്കുകയാണ് എങ്കിൽ അത് നമുക്ക് രോഗകാരണമാകുന്നൊരവസ്ഥയിലേക്ക് അധികം വൈകാതെ ഈ പ്രദേശം പോകുമെന്ന് ശാസ്ത്രീയ പഠനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇവര് ചിലപ്പോ പറയും, നിങ്ങൾക്ക് കുപ്പിവെള്ളം വാങ്ങിച്ചൂടെ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ പഞ്ചായത്ത് പറയും, ഞങ്ങൾ വെള്ളം കൊണ്ടുവന്ന് തരാം എന്ന് പഞ്ചായത്ത് പറയും. പക്ഷേ നിങ്ങൾക്ക് മാത്രമല്ല, വരാനിരിക്കുന്ന തലമുറക്ക് കൂടി അവർക്ക് ജീവിക്കാനുള്ള ഈ ഭൂമിയിൽ ജനിച്ച മുഴുവൻ മനുഷ്യർക്കും പ്രകൃതിപരമായി ദൈവദത്തമായി ലഭിക്കുന്നൊരവകാശമുണ്ട്, പിറന്ന മണ്ണിൽ ജീവിക്കുക എന്ന. ആ ജീവിക്കുന്നതിന് വേണ്ടി നമ്മളുണ്ടാക്കിയതല്ല ഇവിടുത്തെ ചില സ്രോതസ്സുകൾ, അത് പ്രകൃതിദത്തമായി ലഭിച്ചിട്ടുള്ളതാണ്. നമ്മൾ സൃഷ്ടിച്ചെടുത്തിട്ടുള്ളതല്ല ഇവിടുത്തെ വായു, അത് പ്രകൃതിദത്തമായി ലഭിച്ചിട്ടുള്ളതാണ്. നമ്മൾ സൃഷ്ടിച്ചെടുത്തിട്ടുള്ളതല്ല ഇവിടുത്തെ മണ്ണ്, അത് പ്രകൃതിദത്തമായി നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. അങ്ങനെ പ്രകൃതിദത്തമായി തലമുറകളായി തലമുറകളായി നമുക്ക് കൈവശം കിട്ടിയിട്ടുള്ള ഇത് നമ്മളോടുകൂടി അവസാനിക്കുന്നതല്ല. ഈ വായു, വെള്ളം, മണ്ണ് എന്നത് നമ്മളോടുകൂടി അവസാനിക്കുന്നതല്ല. വരാനിരിക്കുന്ന തലമുറകൾക്ക് കൂടി അതിൽ അവകാശമുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള പ്രാഥമികമായ മനുഷ്യാവകാശബോധം നഷ്ടപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതിയെ നിലക്ക് നിർത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ കുറച്ചു കഴിഞ്ഞ് വിരല് കടിച്ചിട്ട് കാര്യമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ജലമലിനീകരണം, അതേപോലെ തന്നെ വായു മലിനീകരണം ഇപ്പൊ നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. കണ്ണെരിച്ചൽ ആ പ്രദേശത്തേക്ക് പോകുമ്പോ കണ്ണെരിച്ചൽ വന്നിട്ടുണ്ടാവും, അവിടെയുള്ള വെള്ളത്തിന്റെ ടേസ്റ്റ് മാറിയിട്ടുണ്ടാവും, അവിടെ ചീഞ്ഞ സ്മെല്ല് വരും നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഇത് കുറച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് അങ്ങോട്ട് പരിചിതമാകും. അപ്പോൾ ഇവരെന്താ പറയാന്നറിയോ?
ഇത് പറയുന്നത് ഇതേപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ അവരോടുകൂടി സമരം ചെയ്തതിന്റെ അതിനു വേണ്ടി പ്രയാസം നിത്യമായി കിട്ടുന്ന രോഗങ്ങളോട് നമ്മളൊന്ന് സമരസപ്പെടാനുണ്ട്. ഞാനിവിടെ നോക്കിയപ്പോ മെഡിക്കൽ ഷോപ്പുകൾ കുറവാണ്. ഞാൻ ഉറപ്പ് പറയുന്നു, ഈ പ്ലാന്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ 2 വർഷത്തിനുള്ളിൽ ഏറ്റവും നല്ല വ്യവസായമായിട്ട് ഇവിടെ മാറാൻ പോകുന്നത് മെഡിക്കൽ ഷോപ്പുകളാണ്, മരുന്ന് കച്ചവടമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാകും, എങ്ങനെയാണ് ഈ വായുവിന്റെ മലിനീകരണത്തെ ഇവർക്ക് തടഞ്ഞു നിർത്താൻ കഴിയുക? എങ്ങനെയാണ് ഈ വെള്ളത്തിന്റെ മാലിന്യത്തെ നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ കഴിയുക? ഈ അറവ് മാലിന്യത്തിൽ നിന്നുള്ള വിഷാംശമുള്ള ദ്രാവകങ്ങൾ അത് ഏറ്റവും കൂടുതൽ ഭൂഗർഭ ജലങ്ങളിൽ കലർന്നിട്ട് ജലസ്രോതസ്സുകൾ മലിനമാകുക മാത്രമല്ല, അത് കുടിക്കുന്ന ആളുകൾക്ക് നിരന്തരമായ രോഗങ്ങൾ സമ്മാനിക്കുക കൂടിയാണ് അത് ചെയ്യുന്നത്. അങ്ങനെ വലിയ ജലലഭ്യതയുള്ള ഒരു പ്രദേശമല്ല ഇത് എന്ന് നമുക്കറിയാം. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശമാണ്. ജലസ്രോതസ്സിന്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് എന്ന് അതിനെക്കുറിച്ച് പഠനം നടത്തിയ റിപ്പോർട്ടുകൾ ഇന്ന് നെറ്റിൽ നമുക്ക് ലഭ്യമാണ്. ജലസ്രോതസ് ക്രമാതീതമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഇതൊക്കെ ആർക്കും വായിക്കാൻ പറ്റുന്ന, ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണിത്. ക്യാൻസറിന് കാരണമാകുന്ന മിഥേൻ പോലുള്ള വിഷവാതകങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത് ഇതേപോലെയുള്ള അറവ് മാലിന്യ പ്ലാന്റുകളിൽ നിന്നാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മിഥേൻ വാതകമൊക്കെ വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയാം. അങ്ങനെ വാതകങ്ങൾ ചോർന്നിട്ട് വലിയ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുള്ളതിന്റെ കഥകൾ നമുക്ക് ലഭ്യമാണ്. ഇതൊന്നും വെറുതെ ഇങ്ങനെ പണ്ടത്തെ പോലെ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കാൻ പറ്റുന്ന ഒരു കാലത്തല്ല നമ്മളുള്ളത്. പക്ഷെ പാർട്ടിയുടെ ആളുകൾ വന്ന് പറയുമ്പോ, നേതാക്കന്മാര് വന്ന് പറയുമ്പോ അതിന് യെസ് വെച്ച് മൂളിക്കൊടുക്കുന്നത് അത് നമ്മുടെ ജീവിതം മാത്രമല്ല, വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, വരാനിരിക്കുന്ന ഒരു തലമുറകളെ, നമ്മുടെ മക്കളെ, മക്കൾക്ക് പിറക്കാനിരിക്കുന്ന മക്കളെ കൂടി അപകടത്തിലാക്കുന്ന ഒരു വലിയ അണുബോംബാണ് നിങ്ങളുടെ നാട്ടിൽ വരാൻ പോകുന്നത് എന്ന് ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാൻ പോകുന്ന, തലമുറകൾ അപകടത്തിലാക്കാൻ പോകുന്ന ഒരു വലിയ ബോംബിന്റെ മുകളിലാണ് നിങ്ങൾ അടയിരിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തൊക്കെ കളികളാണ് നടക്കുന്നത്. SDPI ഇതിനെതിരെ കഴിഞ്ഞ 3 വർഷക്കാലമായി നിരന്തരമായ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിയപ്പോ പറയുന്നു, വോട്ട് ബാങ്കോട് സൂചിപ്പിച്ചു, എന്തേ ഇത് പറയുന്ന ആളുകൾക്ക് വോട്ട് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങൾ ഈ പ്രവർത്തനത്തിന് ഇറങ്ങാതിരുന്നത്?
ഒരു കൊടുക്കൽ വാങ്ങൽ, ഒരു പരസ്പര സഹകരണം ഈ ആളുകളൊക്കെ കൂടി നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ട് CPM കൃത്യമായിട്ട് നിലപാടെടുക്കുന്നില്ല? ഏതെങ്കിലും ഒരു പാടത്ത് വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു 5 സെന്റിൽ ഒരു ലോഡ് മണ്ണിട്ടാൽ അവിടെ ചോന്ന കൊടി കുത്തി സിന്ദാബാദ് വിളിക്കുന്ന CPM-കാരുള്ള നാടല്ലേ ഈ Keralam എന്ന് പറയുന്നത്? DYFI-കാരുള്ള നാടല്ലേ? അവരിവിടെ കാണാനുണ്ടോ? എന്തുകൊണ്ട് കാണുന്നില്ല? പാർട്ടി സഖാവിന്റെ മോളുടെ പാന്റ് ആയതുകൊണ്ട് അവർക്ക് സമരം നടത്താൻ കഴിയുന്നില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പൊ തൊട്ട് തുടങ്ങിയതല്ല. മാവു റാൻസ് എന്ന് പറയുന്ന ഒരു കമ്പനി കോഴിക്കോട് വന്നു. ആ കമ്പനിയെ ബിർള കമ്പനി, ആ ബിർള കമ്പനിയെ കൊണ്ടുവരാൻ വേണ്ടി അന്ന് EMS 1 ടൺ മുള 1 രൂപയ്ക്കാണ് അന്ന് കൊടുത്തിട്ടുള്ളത്. ആ കമ്പനിക്ക് വസ്ത്രനിർമ്മാണ യൂണിറ്റാണ്, തുണിയുണ്ടാക്കുന്ന യൂണിറ്റ്. അതിനുവേണ്ടി പൾപ്പുണ്ടാക്കാൻ 1 ടൺ മുള കൊടുത്തത് അന്ന് 1 രൂപക്ക്. അന്ന് EMS പറഞ്ഞ ന്യായം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കിട്ടുമെന്ന്. എന്നിട്ട് അവിടുത്തെ ആളുകൾ കൂലിക്ക് വേണ്ടി സമരം ചെയ്യുമ്പോ ആ സമരം ചെയ്യുന്ന ആളുകളെ CITU ഗുണ്ടകളെ വിട്ട് അടിച്ചമർത്തുകയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങ് മൂന്നാറിൽ ടാറ്റയ്ക്ക് വേണ്ടി ഏക്കർ കണക്കിന് ഭൂമി കൊടുത്തിട്ടുണ്ടല്ലോ. അതിന്റെ വില എത്രയെന്നറിയോ നിങ്ങൾക്ക്? പാട്ടത്തിന് 1 ഏക്കർ ഭൂമിക്ക് ഒരു വർഷം 1 രൂപയാണ് പാട്ടത്തിന് കൊടുത്തിട്ടുള്ളത്. ആ പാട്ടം തന്നെ ടാറ്റ അടക്കാറില്ല. Malayalam പ്ലാന്റേഷൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പനിയുടെ, ബ്രിട്ടീഷ് കമ്പനിയുണ്ട്. കേരളത്തിന്റെ ഏകദേശം 5 ലക്ഷം ഏക്കറോളം ഭൂമി ആ കമ്പനിയുടെ കയ്യിലാണുള്ളത്. ആ കമ്പനിയെ അതിനെതിരെ കൃത്യമായൊരു നിലപാടെടുത്തിട്ട് സുശീല ഭട്ട് എന്ന് പറയുന്ന VS Achuthanandan നിലനിർത്തിയ ഒരു ഗവൺമെന്റ് പ്ലീഡർ. അതിനു മുമ്പ് ഉമ്മൻചാണ്ടിയാണ് അവരെ കൊണ്ടുവന്നത്. അവർ ആ കേസ് പഠിച്ച് ഈ കമ്പനിക്കെതിരായിട്ടുള്ള കേസുകൾ നടത്തിയിട്ട് അത് വിജയിക്കുമെന്നൊരു ഘട്ടം വന്നപ്പോഴാണ് അച്യുതാനന്ദൻ മാറിയിട്ട് പിണറായി വിജയൻ വരുന്നത്. ആ കേസ് നടക്കുമ്പോൾ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് പ്ലീഡർമാര്, പ്രോസിക്യൂട്ടർമാര് സ്ഥിരമായിട്ട് ലീവാവും. വലിയ വക്കീലന്മാരെ വെച്ചിട്ട് ഈ Malayalam പ്ലാന്റേഷന് നീ കേസ് കൊടുക്കും, അവരെ വക്കീൽ ഹാജരാകും. ഹാജരാകുമ്പോ സർക്കാരിന്റെ വക്കീല് ലീവാവും, അങ്ങനെ ആ കേസ് തോൽക്കും. പിറ്റത്തെ 5 വർഷം കഴിഞ്ഞാൽ ആരാണോ ഗവൺമെന്റ് പ്ലീഡറായിട്ട് പ്രോസിക്യൂട്ടറായിട്ട് ഉണ്ടായിരുന്നത് അയാൾ പിന്നീട് ഈ കമ്പനിയുടെ ഹാരിസൺസ് Malayalam പ്ലാന്റേഷൻ എന്ന് പറയുന്ന കമ്പനിയുടെ വക്കീലായിട്ടാണ് പിന്നെ വരുന്നത്. അതിനൊരു മാറ്റം വന്നത് സുശീല ഭട്ട് വന്നപ്പോഴാ. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോ ആദ്യം ചെയ്തത് ഈ സുശീല ഭട്ടിനെ സ്ഥാനത്ത് നിന്ന് മാറ്റുക ചെയ്തിട്ടുള്ളത്. ആ 5 ലക്ഷം ഏക്കർ ഭൂമി കേരളത്തിന് കിട്ടാവുന്ന ഒരു സാഹചര്യം വന്നപ്പോ അവരെ മാറ്റി. അവരെ മാറ്റിയപ്പോ അതിനു മുമ്പ് ഒരു കമ്മീഷന്, രാജമാണിക്യം കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷനെ നിയോഗിച്ചു. ആ കമ്മീഷൻ കണ്ടെത്തൽ നടത്തി. ആ ഭൂമി തിരിച്ചു പിടിക്കാൻ, പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി തിരിച്ചു പിടിക്കാൻ ഗവൺമെന്റിന് അവകാശമുണ്ട്, ഭരണഘടനാപരമായ അവകാശമുണ്ട്, അത് ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് പൂർത്തിവെച്ചു.
ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചപ്പോ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. രാജമാണിക്യം റിപ്പോർട്ട് നടപ്പിലാക്കണം, കേന്ദ്ര ഗവൺമെന്റിനെ പ്രതി ചേർത്തുകൊണ്ട്, kerala ഗവൺമെന്റിനെ പ്രതി ചേർത്തുകൊണ്ട്, CBIയെ ഈ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനങ്ങളെ നിരാകരിച്ചുകൊണ്ട് ഫെറ നിയമലംഘനം നടത്തിക്കൊണ്ടാണ് ഈ കമ്പനി നിലനിൽക്കുന്നത്. അതിനെതിരെ കേസ് കൊടുത്തു. വയനാട്ടിലുള്ള ഒരു ആദിവാസി സുഹൃത്തും മറ്റൊരു ഭൂമിയില്ലാത്തൊരു ദളിത് സുഹൃത്തും ഞാനും ഉൾപ്പെടെ മൂന്നാളുകളാണ് ആ കേസ് കൊടുത്തത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് വേണ്ടി. ആ കേസുമായിട്ട് വ്യക്തിപരമായിട്ട് ആ കേസായിട്ട് പോയപ്പോ ആ കേസ് എടുത്തിട്ടുള്ള ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകൻ മധുസൂദനൻ വക്കീല് പറഞ്ഞത്, ഉസ്മാൻ, ഈ കേസ് നിങ്ങൾ വ്യക്തിപരമായിട്ട് കൊടുക്കരുത്. അങ്ങനെ വ്യക്തിപരമായിട്ടാണ്, പേഴ്സണലായിട്ടാണ് നിങ്ങൾ കേസ് കൊടുക്കുന്നത് എങ്കിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഒരു നാഷണൽ പെർമിറ്റ് വണ്ടി വന്ന് ഉസ്മാൻ പോകുന്ന വണ്ടിയിൽ ആക്സിഡന്റ് ആവുകയും നീ മരിക്കുകയും ചെയ്യും. അത് അപകടമാണ്. ഇതൊരു പാർട്ടിയുടെ പേരിൽ നീ കൊടുക്കൂ. അന്ന് ഞാൻ പാർട്ടിയുടെ സെക്രട്ടറിയാണ്. ഒരു സെക്രട്ടറി പോയാലും ആ കേസ് ഏറ്റെടുത്ത് നടത്താൻ മറ്റൊരു സെക്രട്ടറി ഉണ്ടാകണം. അത് പാർട്ടി ആയാലേ പറ്റുള്ളൂ എന്ന ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലക്ക് ആ കേസ് കൊടുത്തിട്ടുള്ളത്. സർക്കാർ നോട്ടീസ് അയച്ചു. സർക്കാർ വരണം എന്ന് വന്നൊരു ഘട്ടം വന്നപ്പോ അതിന്റെ എല്ലാ ഡോക്യുമെന്റുകളും വിവരാവകാശം വഴി നമ്മൾ എടുത്തു. എന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെയ്തത് മന്ത്രിസഭ കൂടിയിട്ട് രാജമാണിക്യ റിപ്പോർട്ട് മരവിപ്പിക്കുക ചെയ്തിട്ടുള്ളത്. ആർക്ക് വേണ്ടിയിട്ട്? ഒരു വിദേശ കമ്പനിക്ക് വേണ്ടിയിട്ട്. അതിനേക്കാൾ മുമ്പ് ഈ ഹാരിസൺ malayalam പ്ലാന്റേഷന്റെ കൊച്ചിയിലുള്ള ഓഫീസിലേക്ക് SDPIയുടെ ആളുകളെ വിളിച്ചു. എന്തിനാന്ന് ചോദിച്ചു. നിങ്ങൾ കൊടുത്ത കേസൊന്ന് പിൻവലിക്കണം, കാണണം, സംസാരിക്കണം. കാണണമെങ്കിൽ ഞങ്ങളുടെ ഓഫീസിലേക്ക് വരാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞു.